അപ്പോൾ ഗൈസ്, നമ്മുടെ ഫസ്റ്റ് യൂട്യൂബ് ലോങ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ, ഞാൻ ആരാന്ന് കരുതിയിട്ടാ മാഡം ഇങ്ങനെ ഓർഡർ ഇടുന്നത്?
സംഭവം നമ്മൾ ഇപ്പം വേളാങ്കണ്ണിയിലാണ് ഗൈസ്. അപ്പോൾ വേളാങ്കണ്ണിയിൽ നമ്മൾ കുറച്ച് നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ കണ്ടിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയൂ. ലൈക്ക് അടിക്കണം കേട്ടോ, ലൈക്ക് അടിക്കാൻ മറക്കരുത്. പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേരെ. ഞങ്ങൾ വളർന്നു വരുന്നൊരു യൂട്യൂബേഴ്സ് അല്ലേ, സോ ഷെയർ. ഓക്കെ, ആക്ച്വലി ഇത് കഴിഞ്ഞിട്ട് വണ്ടർലാ പോണ്ടേ?
എല്ലാരെയും വണ്ടർലേ കൊണ്ടുപോന്ന് പറഞ്ഞിട്ട് അവസാനം ഞാൻ പറ്റിക്കും. അപ്പൊ കിട്ടുന്നൊരു സുഖമുണ്ട്. ആ
അമ്മാമ്മയും മമ്മിയും പിന്നെ ആൻറ്റിയും ഒക്കെ വണ്ടർലേ പോവാന്നൊക്കെ പറഞ്ഞ് നിൽക്കുക ഇത് കഴിഞ്ഞിട്ട്. ആ ഇന്ന് രാവിലെയാണ് നമ്മൾ എത്തിയത്. ഇന്നലെ ഇന്നലെ നമ്മൾ കയറി. സോ അപ്പോൾ ഇന്ന് രാവിലെ ഒരു ആറ് മണിയായപ്പോൾ നമ്മൾ എത്തി.
ആണ് വലിയ പള്ളി, വലിയ പള്ളി.
എന്നിട്ട് നമ്മൾ റൂമൊക്കെ എടുത്തു, സെറ്റായി, കുറച്ച് നേരം ഒന്ന് ഫ്രഷായി. എന്നിട്ട് ഇപ്പൊ ചുമ്മാ കറങ്ങാൻ ഇറങ്ങിയത്. എല്ലാവരും ഉണ്ട് കൂടെ കേട്ടോ.
ആ എന്ന് പറഞ്ഞ മൂന്ന് പള്ളി കാണാം.
ഹായ് പറയൂ, ഹായ് ഹായ്. എടാ വീഡിയോ എടുക്കുന്നതേ നമുക്ക് പോസ്റ്റ് ചെയ്യാനാ. വണ്ടർലേ പോകുമ്പോൾ എന്തായാലും നമുക്ക് കാണുമല്ലോ, സ്റ്റോറേജ് അല്ലേ, കാണുമല്ലോ. അപ്പൊ ഗൈസ് എല്ലാവരും വീഡിയോ ഫുള്ള് കാണണം.
എല്ലാരെയും
ഫുള്ള് കണ്ടിട്ടേ ഇവിടുന്ന് പോവള്, അല്ലെങ്കിൽ. ഇതാണ് നമ്മുടെ വേളാങ്കണ്ണി പള്ളികളിൽ എത്ര ടോട്ടൽ എത്ര പള്ളിയുണ്ട്?
ടോട്ടൽ ഒരു ഒരു ഏഴെട്ട് പള്ളി ഉണ്ടോ?
നമ്മളിപ്പം
എട്ട് എട്ട് പള്ളിയോ?
ആ ഉണ്ടടാ.
മാമ എത്ര പള്ളിയുണ്ട് ടോട്ടല്?
ആ
ടോട്ടല് ഒരു എട്ട് പള്ളിയുണ്ട്, എട്ട് പള്ളിയോളം ഉണ്ട്.
എട്ട് പള്ളി
അതിൽ നമ്മളെ ഒരു പള്ളിയിലേ കയറിയുള്ളൂ. ഇനി ബാക്കിയുള്ള പള്ളികളെല്ലാം നമ്മൾ കയറാൻ പറ്റില്ല.
ആണല്ലേ? ആണ്, പിന്നെ അല്ല.
ലൈവ് കിടക്കുകയാണ്.
ആ
ആ അപ്പൊ നമുക്ക് അടുത്ത പള്ളിയിലോട്ട് പോവാം.
ആ അടുത്ത പള്ളിയിലോട്ട് പോകാം.
നമ്മളൊരു പള്ളി കംപ്ലീറ്റ് ചെയ്തില്ലേ, അടുത്ത പള്ളിയിലോട്ട് പോവാം.
ആ അതാ, വാ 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 വാ.
Let's go guys.
ആയിട്ട് നടക്കുന്നുണ്ടോ?
അതാ വൈബ്.
ബൈ.
അല്ല തള്ള, ഇത് വൈബ് തള്ള തള്ള വൈബ് വൈബ് തള്ള അത്. അപ്പൊ ഇത് നമ്മുടെ പള്ളികളിൽ ഒരു പള്ളിയാണ്. ഇതൊരു ചെറിയ പള്ളിയാണ്. എനിക്ക് തോന്നുന്നത് ഇതൊരു കുരിശടിയാണെന്ന്, കാരണം ഭയങ്കര ചെറുതാണ്. ഇവിടെ എന്താ എഴുതിയേക്കുന്നു ഗൈസ്? കോൺവെന്റ് ആണ് ഗൈസ് ഇത്.
ഒരു ചെറിയ കുരിശടി പോലെ.
അത് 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 വേറെ കോൺവെന്റ് ആണ്. അത് അതിനകത്തോട്ടുള്ള കോൺവെന്റ് ഉണ്ട്. അപ്പൊ ഇത് പള്ളിയാണ്, ചെറിയ നമ്മുടെ ലൈക്ക് നമ്മുടെ കുരിശടിയൊക്കെ കണക്ക്. ഇവിടെ ഒരുപാട് പേരുണ്ട്, പല പല സ്ഥലത്തുനിന്ന് വന്ന ആൾക്കാരൊക്കെ ഒരുപാട് പേര് കാണാൻ സാധിക്കും നമുക്ക്. ഐസ്ക്രീം വിൽപ്പനയൊക്കെ ഉണ്ട്. ഞങ്ങളിപ്പോ ഐസ്ക്രീം കഴിച്ചേ ഉള്ളൂ. ഇതാണ് ഇവിടുത്തെ ട്രെൻഡിങ് ഐറ്റം.
ഇതാണ് നമ്മുടെ അടുത്ത, നമ്മൾ നേരത്തെ ദൂരെ നിന്ന് കണ്ട പള്ളി. ആ പള്ളി നമ്മൾ എത്തിയിരിക്കുന്ന ഗൈസ്. ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ കാണാം ഒട്ടുമിക്ക പള്ളികളെല്ലാം തന്നെ. അത് കണ്ടോ, അതൊരു പള്ളിയാണ്, ഇതൊരു പള്ളിയാണ്, ആ കാണുന്നുണ്ടോ അതും ഒരു പള്ളിയാണ്. അങ്ങനെ ആ സൈഡിലോട്ട് പള്ളിയുണ്ട്. അതിൽ അതാണ് മെയിൻ പള്ളി. അതാണ് നമ്മൾ കാണത്തില്ലേ, അതാണ് മെയിൻ പള്ളി. അവിടെയും പോകണം. അവിടെ പോകുമ്പോൾ നമുക്ക് കാണിച്ചു തരാം. കണ്ടോ, എല്ലാവരും പ്രാർത്ഥിക്കാനായിട്ട് കയറി. നമ്മൾ ഇപ്പോഴാണ് കണ്ടത് ഇവിടെ വീഡിയോ not allowed ആണ്. ഇവിടുത്തെ വഴിയോര കച്ചവടങ്ങളാ ഇതൊക്കെ. നമ്മളങ്ങനെ ഈ പള്ളിയിൽ നിന്ന് ഇറങ്ങി ഇനിയിപ്പോൾ അടുത്ത പള്ളിയിലോട്ട് പോകണം. അപ്പം നമ്മൾ പോകാൻ പോവാണ് ഗൈസ്. അടുത്ത പള്ളി എങ്ങോട്ടാണ്? എങ്ങോട്ടാ പോണ്ടേ? ഒന്നും അറിയുന്നില്ലല്ലേ? പട്ടണത്തിലാദ്യമല്ലേ?
ചേഞ്ച് ചോദിക്കാൻ.
അപ്പൊ എങ്ങനെയുണ്ട് ആ പള്ളിയിലെ എക്സ്പീരിയൻസ്?
ആ, നല്ലൊരു അനുഭവമായിരുന്നു അവിടെ പോയപ്പോ.
ഇനി
മാതാവിനെ കണ്ടു, പ്രാർത്ഥിച്ചു, സന്തോഷമായി. ഇനി അടുത്ത വർഷം വരും. എൻ്റെ ഒരു ആഗ്രഹം നടക്കാനുണ്ട്, അത് നടന്നു കിട്ടിയാൽ ഞാൻ ഞങ്ങൾ ഫാമിലി ആയിട്ട് ഒന്നും കൂടെ ഒന്ന് വരും ഇവിടെ. വന്ന് അല്ലേലും വരും.
നടന്ന് കിട്ടിയാലേ വരുത്തോളോ?
നടന്ന് കിട്ടിയാലും നടന്ന് കിട്ടിയില്ലേലും മാതാവിന്റെ സന്നിധിയിൽ വരുമെന്ന് ഉറപ്പിച്ച്.
ഇപ്പൊ നമ്മൾ എത്ര പള്ളികളിൽ കയറി? ഇപ്പൊ നമ്മൾ രണ്ടായല്ലേ?
ഇപ്പൊ നമ്മൾ രണ്ട് പള്ളി കയറി, ഒരു കുരിശടി കയറി ഇപ്പൊ, അല്ലേ?
രണ്ട് പള്ളി. ഉം അതെ അതെ. ഇപ്പൊ അടുത്ത അടുത്ത പള്ളി അടുത്ത പള്ളി എത്തി ഗൈസ്.
അടുത്ത പള്ളിയിലോട്ട്.
ആ കാണുന്നതാണ് അടുത്ത പള്ളി. അതാണ് മെയിൻ പള്ളി.
അതെ
അവിടെ ഇപ്പൊ ഏതോ ലാത്തിനാണെന്ന് തോന്നുന്നു, ഏതോ ഭാഷയിലുള്ള പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുക അല്ലേ ഗൈസ്?
അതെ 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 നമ്മൾ അടുത്ത പള്ളിയിലേക്ക്.
ഗൈസ് എന്താണ് ഗൈസ് മിണ്ടാത്തത്?
അതെ
മാസമായിട്ട് നടക്കുക, മാസ
ചിന്തിച്ച് നടക്കും ഓരോന്ന്.
മാസമായിട്ട് മാസം കാണിച്ച് നടക്കുക.
അതെ അതെ
കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾക്ക് ആയുസുള്ളിടത്തോളം കാലം വരണമെന്നുള്ള ആഗ്രഹമാണ്.
ഉം
പക്ഷെ ആ ദൈവം നമ്മളെ നിറവേറട്ടെ, അതത്രേ ഉള്ളൂ.
അത്രേ ഉള്ളു.
സാറിന്റെ കളിയല്ല, ദൈവത്തിന്റെ
അവര് എന്നോട് പറടാ, ഒരു വക പറഞ്ഞു.
ഏ എന്താ
ഇനി ഞങ്ങൾ എല്ലാവരും ഒരു ട്രിപ്പ് കൂടെ ഒന്ന് വരുന്നതായിരിക്കും. ഒരു ട്രിപ്പല്ല, ഇനി വരും വരും ഇനിയും വരും.
ഇനി വരും പിന്നെ.
ഒരുപാട് പ്രാവശ്യം ഞങ്ങൾ ഇനി വരും മാതാവിന്റെ സന്നിധി. ഇവിടെ വന്ന് നേടിയിട്ടുള്ളതല്ലേ എല്ലാം. അമ്മ മാതാവ് എല്ലാം തന്നു ഞങ്ങൾക്ക് ഇവിടെ വന്നതിന് ശേഷം.
അതെ
ഇനി അനുഗ്രഹങ്ങൾ തരട്ടെ, ഞങ്ങൾ തീർച്ചയായും വരുന്നതായിരിക്കും അമ്മയടുത്ത് നന്ദി പറയുവാനായിട്ട്.
അതെ അതെ.
Thank you മാതാവേ.
ഇതാണ് നമ്മുടെ അടുത്ത പള്ളി. ഇത് മൂന്നാമത്തെ മൂന്നാമത്തെ പള്ളിയാണ് നമ്മുടെ. നമ്മളങ്ങനെ അവിടെ എത്തി ഗൈസ്. അശ്ലീൻ എന്താണ്?
ഒരു കാര്യം, അച്ചായൻസ് റെസ്റ്റോറന്റിനെ പറ്റി പറ.
ആ ഇത് കാണുന്നില്ലല്ലോ.
അച്ചായൻസ് അത് വെയിലാടാ.
അച്ചായൻസ് റെസ്റ്റോറന്റ് ഒക്കെ ഉണ്ടായിരുന്നു. അല്ല, അച്ചായൻസ്.
ഓ, അച്ചായൻസ് റെസ്റ്റോറൻറ്റ് അടിപൊളിയായിരുന്നു. അപ്പൊ നമ്മൾ അടുത്ത പള്ളി, മെയിൻ പള്ളിയുടെ ഗേറ്റിലെത്തി. ഇതാണ് മെയിൻ പള്ളി എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഇത് അടിപൊളിയാണ്. രണ്ട് സൈഡിലൂടെയും വാതിലുകൾ, I mean കയറിപ്പോകാനുള്ള സ്റ്റെപ്പുകളൊക്കെ ഉണ്ട് ഏറ്റവും മുകളിലേക്ക് കയറാനായിട്ട്. ഓ, എത്ര മനോഹരമാണ് ഈ പള്ളി അല്ലേ? അടിപൊളിയാണ്, കൊള്ളാം. ഒരു ഒരു നല്ലൊരു ഭംഗിയുണ്ട്. പക്ഷേ ഞാൻ ഫോട്ടോയിലൊക്കെ കണ്ട, ഞാൻ കൊച്ചുനാളിൽ വന്നിട്ടുണ്ട് ഇവിടെ. ഇപ്പോൾ കുറേ വർഷങ്ങളായി, ഇപ്പം വന്നിട്ട് ഒരുപാട് വർഷങ്ങളായി. അപ്പം നമ്മൾ ഈ പള്ളിയിൽ കയറി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഇനി അടുത്ത പള്ളിയിലോട്ട് പോകണം. ഇവിടെ അത്യാവശ്യം ഒരുപാട് ആളുണ്ട്. കാരണം ഇപ്പോൾ ഇവിടെ കുർബാന നടന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഒരുപാട് പേര് അവിടെ നിന്ന് ഫോട്ടോ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്.
ആ ആ ആ
സംഭവം മൊത്തത്തിലൊരു വൈബാണ് ഇവിടെ. ഒരുപാട് ആൾക്കാരുണ്ട്. ഇത് സീസൺ ടൈം അല്ല, എന്നിട്ടും ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. ഇവിടെ ഓരോ പള്ളിക്കും ഓരോ പ്രത്യേകതയുണ്ട്. ഈ പള്ളിയുടെ പ്രത്യേകത ലൈറ്റ്സ് ആണെന്ന് തോന്നുന്നു. കാരണം ഫുൾ ഓഫ് ലൈറ്റ്സ് ആണ്. നമ്മുടെ കഴിഞ്ഞ പള്ളിയിൽ, കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ പള്ളിയിൽ പോയപ്പം അവിടുത്തെ പ്രത്യേകത അവിടുത്തെ ഫാനായിരുന്നു. വലിയ മൂന്ന് നാല് ഫാൻസ് ഉണ്ടായിരുന്നു അവിടെ. ഇത് ഒരുപാട് ഫാനുണ്ട്, പക്ഷേ എല്ലാം ചെറുതാണ്. പിന്നെ ലൈറ്റ്സ് കൂടുതലുണ്ട്, ഫുള്ള് ലൈറ്റ്സ്. ഇപ്പോൾ തമിഴ് പൂജയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മൾ ഈ വേളാങ്കണ്ണിയിലെ വീഡിയോസും ഫോട്ടോസും ഒക്കെ കാണുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ കാണാറുള്ള ആ ഒരു രൂപമില്ലേ, ഏറ്റവും വലിയ അത് കണ്ടോ, അത്ര ഭംഗിയല്ലേ അത്. അതിൻ്റെ താഴെ പോയി നിൽക്കുമ്പോൾ അറിയാം അതിൻ്റെ ഏറ്റവും അതിൻ്റെ ഹൈറ്റ് കറക്റ്റായിട്ട് അറിയണമെങ്കിൽ അതിൻ്റെ താഴെ നിൽക്കണം. ദൂരെ നിന്ന് കാണുമ്പോഴേ ഭയങ്കര ഒരു ഫീലാണല്ലേ ആക്ച്വലി, നല്ലൊരു പോസിറ്റീവ് വൈബുണ്ട്.
പിന്നല്ലാതെ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നതല്ല, നേരിട്ട് കാണുമ്പോൾ അതിനൊരു നമ്മൾ നമ്മൾ വിചാരിക്കും ഇത്രയും ഹൈറ്റ് ഉണ്ടായിരുന്നു എന്ന് വിചാരിച്ചു.
ഉം, അതാണ് അതിൻ്റെ ഫ്രണ്ടിൽ പോയി ഞാൻ വീഡിയോ എടുത്തപ്പോഴത്തേക്ക് ഭയങ്കര വൈഡ് ഇടേണ്ടി വന്നു ഫുള്ള് കിട്ടാനായിട്ട്. അത് കണ്ടോ അത് രൂപം എന്ത് ഭംഗിയാ, അടിപൊളിയാണ് രൂപം കാണാൻ. നമ്മളിപ്പോൾ ഇതാ അതിൻ്റെ ഏറ്റവും അടുത്തെത്തി. ഓൾമോസ്റ്റ് നമ്മൾ അതിൻ്റെ താഴത്തെത്താറായി. നമ്മൾ നടന്നുകൊണ്ടിരിക്കുക. കണ്ടോ, ഇപ്പം ഈ ഹൈറ്റ് മനസ്സിലായോ എത്ര വലുതാണെന്ന്? ഓ, what A beauty, അടിപൊളിയല്ലേ? ഇത് വന്ന് എപ്പോ കെട്ടിമുടിച്ചത്? എയ്റ്റീൻ. ഓ, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു പുള്ളി കാണിച്ചെന്ന് എവിടെ ഉണ്ടെന്ന്. Sixty two feet statue. ഓ, അത്രയും വലുതാണ്. അപ്പം നമുക്ക് ബാക്കി വീഡിയോ അടുത്ത വ്ളോഗിൽ കാണാം. ബൈ.